നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷമകരമായൊരു സാഹചര്യമാണ് നമ്മൾ പ്രവാസ ലോകത്തിൽ നിന്നും അവധിയെടുത്ത് നാട്ടിൽ പോകുന്ന സമയത്ത് നമ്മുടെ ജോലി നഷ്ടപ്പെടുക എന്ന് പറയുന്നത്. നമുക്കറിയാമല്ലോ, നമ്മൾ ഏറ്റവും സ്ട്രെസ്ഫുള്ളായിട്ട് ജോലി ചെയ്യുന്ന ആളുകളാണ് പ്രവാസികൾ. സോ ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് നാട്ടിൽ പോകുന്ന സമയത്ത് ഇവിടെ ജോലി ചെയ്യുന്ന സ്ഥാപനം നമ്മളെ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നു, നിങ്ങളെ കമ്പനി ടെർമിനേറ്റ് ചെയ്തിരിക്കുന്നു എന്ന്. നമുക്ക് സഹിക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത് ഇസ്രായേലിലെ കൺസ്ട്രക്ഷൻ മേഖലയിൽ ജോലി ചെയ്യുന്ന കുറച്ചെങ്കിലും ആളുകൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ്. ഈ കഴിഞ്ഞിടയ്ക്ക് നാട്ടിൽ പോയ ആളുകളെ കമ്പനി വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾ ടെർമിനേറ്റ് ചെയ്തിരിക്കുന്നു. ശരിക്കും ആളുകൾ സ്റ്റക്കായിപ്പോയി. കാര്യം എന്ന് വെച്ചാൽ, ഒരു വ്യക്തി പ്രവാസിയാവുന്നതിലൂടെ യഥാർത്ഥത്തിൽ അയാളുടെ നിലവിലുള്ള സാമ്പത്തിക ബാധ്യതകൾ ഇരട്ടിയാകുകയാണ്. കാർ ലോണായിട്ടും ഹൗസിംഗ് ലോണായിട്ടും മറ്റ് സാമ്പത്തിക പദ്ധതികളൊക്കെ ആയിട്ട്. സോ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും ആ കൂടെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് അവരോട് ബന്ധപ്പെട്ടു, ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാമെന്ന് ചോദിച്ചു. ഞാൻ ഇതിനെക്കുറിച്ചൊരു പഠനം നടത്തി. അതിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിബയുടെ അഥവാ പോപ്പുലേഷൻ ആൻഡ് എമിഗ്രേഷൻ അതോറിറ്റിയുടെ ഒരു സർക്കുലറുണ്ട്. ആ സർക്കുലർ പ്രകാരം പറയപ്പെടുന്നത്, ഇസ്രായേലിൽ ഏത് ഏതൊരു മേഖലയിലുമായിക്കോട്ടെ ജോലി ചെയ്യുന്ന ഒരു ഫോറിൻ വർക്കറെ സംബന്ധിച്ചിടത്തോളം അയാൾ റീ എൻട്രി എടുത്ത് നാട്ടിൽ പോയ ഒരാളാണെങ്കിൽ ആ റീ എൻട്രി പീരീഡ് കഴിയുന്നതിന് മുമ്പ് തിരിച്ച് ഇസ്രായേലിലെത്തുന്നതിന് വരെയുള്ള കാലയളവിനിടയ്ക്ക് ഒരു കാരണവശാലും ഒരു എംപ്ലോയർക്കും ആ എംപ്ലോയിയെ ടെർമിനേറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. ഈവൻ ടെർമിനേറ്റ് ചെയ്താൽ പോലും അത് എഫക്റ്റ് ചെയ്യുന്നത് അയാൾ തിരിച്ച് ഇവിടെ ഇറങ്ങിയതിന് ശേഷമാണ്. ഇങ്ങനൊരു നിയമം നിലവിലിരിക്കുന്ന സാഹചര്യത്തിൽ അത് മറച്ചു വെച്ചുകൊണ്ടാണ് ഈ ആളുകളെ ചൂഷണം ചെയ്യാനായിട്ട് ശ്രമം നടത്തിയത്. സോ എൻ്റെ സുഹൃത്തുക്കളോട് അല്ലെങ്കിൽ ഈ വിളിച്ച ആളുകളോടൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ നോക്കൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജോലി നഷ്ടപ്പെടില്ല, നിങ്ങൾക്ക് നിയമത്തിൻ്റെ പരിരക്ഷ ലഭിക്കും. അത് പ്രകാരം കുറച്ച് പേരൊക്കെ തിരിച്ചു വന്നു. തിരിച്ചു വന്ന ആളുകളൊക്കെ ഇപ്പോൾ ഇവിടെ കമ്പനി മാറാനുള്ള കാര്യങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ചില ആളുകൾ അതേ കമ്പനികളിൽ തന്നെ ജോലി ചെയ്യുന്നു. ചില ആളുകൾ മറ്റ് സാധ്യമായ നിയമസാധ്യതകൾ തേടിക്കൊണ്ട് മറ്റ് ജോലികൾ ചെയ്യാൻ പറ്റുമോ എന്നതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. നിങ്ങൾ ആരുടെയെങ്കിലും സുഹൃത്തുക്കൾ ഇതുപോലെ നാട്ടിലുണ്ടെങ്കിൽ, അവർക്ക് ടെർമിനേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് റീ എൻട്രി പീരീഡ് കഴിയുന്നതിന് മുമ്പ് തിരിച്ചു വരാനായിട്ട് പറയുക. അതുപോലെ തന്നെ എക്സ്പെഷ്യലി കൺസ്ട്രക്ഷനിലും അഗ്രികൾച്ചറിലും വർക്ക് ചെയ്യുന്ന ആളുകൾ ഒരു കാരണവശാലും റീ എൻട്രി ഇല്ലാതെ നാട്ടിൽ പോകരുത്. ഒരു പക്ഷേ കമ്പനി നിങ്ങളോട് പറയാം, നിങ്ങളുടെ എംപ്ലോയറോ അല്ലെങ്കിൽ ഏജൻസിയോ നിങ്ങളോട് പറയാം, നിങ്ങൾ പോയിക്കോളൂ, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം റീ എൻട്രി എന്ന് പറയാം. എന്തിനധികം പല കമ്പനികളിലും ഇന്ത്യൻ സ്റ്റാഫ് അല്ലെങ്കിൽ ഇന്ത്യൻ ഒറിജിനിൽപ്പെട്ട ഇസ്രായേലി സ്റ്റാഫുകൾ വരെയുണ്ട്. അവർ വരെ പറയാറുണ്ട്, നിങ്ങൾ പോയിക്കോളൂ, ഞങ്ങൾ അയച്ചു തരാമെന്ന്. പക്ഷേ ഒരു പക്ഷേ മാനേജ്മെൻറ്റിന് ആളെ കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ മാൻ പവർ കട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ മാൻ പവർ കട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ കട്ട് ചെയ്യാവുന്നത് നാട്ടിലിരിക്കുന്ന ആളുകളെയാണ്. പിരിച്ചുവിടാൻ ഏറ്റവും എളുപ്പം. അവർക്ക് ടിക്കറ്റ് കൊടുക്കണ്ട എക്സ്പെഷ്യലി. അത് തന്നെ വലിയ രീതിയിലുള്ള നേട്ടം അല്ലെങ്കിൽ മെച്ചം കമ്പനിക്ക് ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്.
കെയർ ഗീവർ സെക്ടറിൽ വർക്ക് ചെയ്യുന്ന പലരും ഇതുപോലെ പോയിട്ട് തിരിച്ചു വരാറുണ്ട്. അല്ലെങ്കിൽ കം ഏജൻസിയോ ഫാമിലിയൊക്കെ റീ എൻട്രി അയച്ചു കൊടുക്കാറുണ്ട്. ആ ഒരു കേസ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കെയർ ഗീവർ എന്ന് പറയുന്നത് ഒരു ആരോഗ്യ മേഖലയായതുകൊണ്ട് തന്നെ ഒരു പർട്ടിക്കുലർ പേഷ്യൻറ്റിനെ നോക്കുന്നു. ഈ പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതേ കെയർ ഗീവർ തന്നെ തിരിച്ചു വരണം. അത് അവരുടെ ആരോഗ്യനിലയെ കൂടെ ബാധിക്കുന്നൊരു കാര്യമാണ്. ഈ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആ ജോലി ചെയ്യുന്ന ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ആ കെയർ ഗീവർ വരണം എന്നുള്ളത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവർ പ്രഷർ കൊടുക്കും, ഏജൻസിയിൽ സംസാരിക്കും, നിയമത്തിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് തിരിച്ചിറക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. അതിലും വളരെ കുറച്ച് ശതമാനം ആളുകൾക്ക് തിരിച്ചു വരാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു എൻ്റെ ഒരു സുഹൃത്ത് ഏകദേശം ഒരു രണ്ട് മാസം മുന്നേ അല്ല മൂന്ന് മാസം മുന്നേ ഒക്കെയാണെന്ന് തോന്നുന്നു, അദ്ദേഹം ഇസ്രായേലിൽ വന്നിട്ട് ആകെപാടെ വെറും ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഫാദർ മരണപ്പെടുകയാണ്. സോ അയാൾ കമ്പനിയിൽ അന്വേഷിച്ചപ്പോൾ കമ്പനി പറഞ്ഞു, നിങ്ങൾ പോയിക്കോളൂ, ഞങ്ങൾ റീ എൻട്രി അയച്ചു തന്നോളാം, ധൈര്യമായിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അയാൾ നാട്ടിൽ ചെന്നതിന് ശേഷം ആ കമ്പനി റീ എൻട്രി കൊടുത്തില്ല. ഞാനടക്കം പലരും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, ഡയറക്റ്റ് പോയി, പക്ഷേ നല്ലൊരു റെസ്പോൺസ് ഉള്ള ആ കമ്പനിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. സോ എപ്പോഴും തന്നെ ശ്രദ്ധിക്കുക, നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഇതുപോലത്തെ മരണമോ പെട്ടെന്നുണ്ടാകുന്ന ഏതെങ്കിലും അപകടങ്ങളൊക്കെ നാട്ടിൽ സംഭവിക്കുമ്പോൾ വൈകാരികമായി നമ്മൾ ചിന്തിക്കുകയും നമ്മൾ എടുത്തു ചാടുകയും ഒരുപക്ഷെ നമ്മൾ ടെൻസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മളെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ശരിയായിക്കൊള്ളണമെന്നില്ല. സോ മറ്റ് സുഹൃത്തുക്കളൊക്കെ ആയിട്ടൊന്ന് ആലോചിക്കുക. അതുപോലെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആർക്കെങ്കിലും സുഹൃത്തുക്കൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ട് നല്ലൊരു തീരുമാനം എടുക്കാനായിട്ട് അവരെ ഉപദേശിക്കുക. ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനലും ചാനൽ വീഡിയോസും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.